അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു വെറൈറ്റി ഐറ്റമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മുടെ സ്റ്റാർ ഫ്രൂട്ട് നിങ്ങളാരും കണ്ടിട്ടില്ലായിരിക്കും. ഇതുണ്ടോ, നല്ല അടിപൊളി സ്റ്റാർ ഫ്രൂട്ടാണ്. വളരെ ഒരുപാട് കോമൺ ആയിട്ട് കിട്ടുന്നതൊന്നുമല്ല, വളരെ അപൂർവമായിട്ട് കിട്ടുന്ന സാധനങ്ങളാണ്. ഇവിടെ ഹൈ റേഞ്ചിലൊക്കെ എല്ലായിടത്തും തന്നെയുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ ഓരോ ഓരോ ബിസിനസ് വീഡിയോസുകളാണ് മൊത്തമായിട്ടും ചെയ്യുന്നത്. എൻ്റെ സബ്സ്ക്രൈബർമാർ ഏറെക്കുറേയും തന്നെ എല്ലാവരും അച്ചാറുണ്ടാക്കുന്ന ഭയങ്കര ഇഷ്ടമുള്ളവരാണെന്ന് തോന്നുന്നു. എല്ലാവരും തന്നെ അച്ചാറിൻ്റെ വീഡിയോസാണ് ഏറെക്കുറെ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും കാണുന്നത്. അപ്പോൾ പോസ്റ്റ് ചെയ്യുന്നത് നമ്മൾ അച്ചാറിൻ്റെ ബിസിനസ് പരമായിട്ടുള്ള വീഡിയോസുകളാട്ടോ. ഒരു വീട്ടമ്മയ്ക്ക് വീട്ടിൽ പ്രത്യേകിച്ച് ബിസിനസ്സുകാരെ ഒന്നും അപേക്ഷിച്ചല്ല കേട്ടോ, ബിസിനസ്സുകാരാണെങ്കിലും കുഴപ്പമില്ല, ഇതൊക്കെ കണ്ടിരുന്നാലും നല്ലത് തന്നെ. അപ്പോൾ ചുമ്മാ വീട്ടിലിരിക്കുന്ന ഒരു വീട്ടമ്മ ഇപ്പം ജോലിയെല്ലാം കഴിഞ്ഞു, അപ്പം എന്തെങ്കിലും ഒരു ജോലിയിൽ ഏർപ്പെടണമെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ചെറുതായിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ് നമ്മൾ കൃത്യമായിട്ട് ചെയ്യണം. അപ്പൊ ഇച്ചിരി പറഞ്ഞപ്പോഴാട്ടോ നമ്മുടെ ദേ ദേവൂട്ടൻ ഓടിപ്പാഞ്ഞെത്തിയത്. ദേവൂട്ടന് സ്റ്റാർ ഫ്രൂട്ട് തിന്നണമെന്നൊക്കെ പറഞ്ഞ് ഓടിപ്പാഞ്ഞെത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മള് ഒരു വീട്ടിലിരിക്കുന്ന വീട്ടമ്മയ്ക്ക് എന്തെങ്കിലും ഒരു പത്ത് പൈസയ്ക്ക് ഒരു വരുമാനം ഉണ്ടാക്കണം, ഇല്ലെങ്കിൽ ചുമ്മാ ടൈം പാസിനാണെങ്കിൽ എത്രയേറെ നേരം വീട്ടിലിരിക്കുന്ന ഒരു വീട്ടമ്മയ്ക്ക് ചെയ്യാൻ പറ്റിയ അലക്ഷ്യമായിട്ട് എന്താ എന്താ പറയുക, ചുമ്മാ വീട്ടിലിരിക്കുമ്പം നമുക്ക് ഒരു ടൈം പാസും അത്യാവശ്യം പൈസയൊക്കെ കിട്ടുന്ന എന്തേലും പരിപാടികൾ നമ്മൾ കൃത്യമായിട്ട് ചെയ്യണം. അതായത് ഒരു ഇഡ്ഡലി യൂണിറ്റ്, പാലപ്പ യൂണിറ്റ്, ചെറുകടികൾ യൂണിറ്റ്, അതുപോലെ പൊതിച്ചോറ് നിർമ്മാണം, അങ്ങനെ ഒരു ഒരുപാട് വീഡിയോസ് നമ്മൾ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം കൃത്യമായിട്ടും എല്ലാം തന്നെ നല്ല വെറൈറ്റി ആയിട്ടുള്ള അച്ചാറുകളുടെ വീഡിയോസ് ആട്ടോ തൊണ്ണൂറ് ശതമാനം നമ്മൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അച്ചാറുകളൊക്കെ നൂറിലധികം വെറൈറ്റി അച്ചാറുകൾ വിൽക്കുന്ന നമ്മുടെ ഇടുക്കിയിൽ ചെറുതോണിയിലെ ഒരു ഷോപ്പാട്ടോ നമ്മുടെ. അപ്പോൾ വിവിധ ഇനം ഏത് ഐറ്റം ചോദിച്ചാലും അച്ചാറുകളുണ്ട്. സ്റ്റാർ ഫ്രൂട്ട്, അതുപോലെ തേങ്ങാക്കൊത്ത്, ഇരുമ്പമ്പുളി, അതുപോലെ ശതാവരി കിഴങ്ങ്, അതുപോലെ ഇഷ്ടംപോലെ അച്ചാറുകൾ നമുക്ക് വെറൈറ്റി ആയിട്ടുണ്ട്. അത് വീട്ടമ്മമാർക്ക് നടന്ന് വിൽക്കാൻ താല്പര്യമുള്ളവർക്കാണെങ്കിലും നമ്മളിതെല്ലാം ഹോൾസെയിൽ റേറ്റിന് നമ്മളെല്ലാവർക്കും നൽകുന്ന കേട്ടോ. എല്ലാവരും ഒരുപാട് പേരങ്ങനെ വിളിച്ച് ചോദിക്കാറുണ്ട്. അന്നേരം അവൻ ഇവന് ഭിത്തി വേണോന്ന്. ഓ അല്ല, അവൻ ഇവിടെ കൊത്തി കൊടുക്കാവേ. അന്ന മൈക്ക് കുഞ്ഞിനെ വേ തിരിച്ചില്ല മോൻ പറയേ അടിപൊളിയാന്ന് പറഞ്ഞേ. അടിപൊളി അടിപൊളി. അപ്പൊ അച്ചാറുകളില് നമ്മുടെ സ്വദേശി പിക്കിൾ വേൾഡിൽ ഏറ്റവും അച്ചാറിൽ വിശേഷമായിട്ടുള്ളത് നമ്മുടെ കാട്ടുകണ്ണിമാങ്ങ അച്ചാറാട്ടോ. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന മാങ്ങയല്ല, വലിയ വനപ്രദേശത്തു നിന്നൊക്കെ വളരെ കുഞ്ഞു മാങ്ങകൾ കിട്ടും. അത് പണ്ടത്തെ കാലത്ത് കറി വെച്ചാലൊക്കെ നല്ലതാട്ടോ. അപ്പൊ അതിന്റെ കാനമാങ്ങയുടെ അച്ചാറിന് ഭയങ്കര അച്ചാറൊക്കെ കൂടെ കൂടുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അത് നമ്മുടെ അച്ചാറിന് എന്താണോ അതിന്റെ ചേരുവകളും ഒക്കെ ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. നേരത്തെ മുതൽ നല്ല മാർക്കറ്റിലുള്ളൊരു ഇതാണ് കാട്ടുകണ്ണി മാങ്ങ അച്ചാർ. കാട്ടുകണ്ണി മാങ്ങ അച്ചാർ വേണമെങ്കിലും ഞങ്ങൾ ഈ ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. എല്ലാവർക്കും തന്നെ നമ്മൾ ഓൺലൈനായിട്ട് കൊറിയർ വഴി നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കടയെ ഇവിടെ ചെറുതോണിയിലൊക്കെ വരുന്ന ഒത്തിരി പേര് നമ്മുടെ കട അന്വേഷിച്ച് വരാറുണ്ട്. ഇടുക്കിയിൽ ചെറുതോണിയിൽ ചെറുതോണിയിൽ നിന്ന് വഞ്ചിക്കവലയ്ക്ക് കയറി വരുന്ന വഴിക്ക് സ്വദേശി പിക്കിൾ വേൾഡും തനി നാടൻ ഭക്ഷണങ്ങളും വിൽക്കുന്ന കടയാട്ടോ നമ്മുടേത്. ആഹാര സാധനങ്ങളെല്ലാം തന്നെ തനി നാടൻ സാധനങ്ങളെല്ലാം തന്നെയുണ്ട്. അപ്പൊ ഇതിലെങ്ങാൻ വഴി പോകുന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ കടയിൽ വരിക. അപ്പൊ ഏറ്റവും പുതിയ ഒത്തിരി പറഞ്ഞ് ബോറടിപ്പിച്ച റെസിപ്പിയൊക്കെ എല്ലാവർക്കും കാണാൻ പാടായിരിക്കും. അപ്പൊ നമ്മുടെ കട ഇതാണെന്നും കാര്യങ്ങൾ ഇതാണെന്നും പറയാതെ തുടങ്ങിക്കഴിഞ്ഞാൽ ആൾക്കാർ പറയും നമ്മൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നത്, അപ്പൊ ചേച്ചി അതൊന്ന് പറഞ്ഞിട്ട് തുടങ്ങുമായിരുന്നു, എളുപ്പമുണ്ടായിരുന്നു എന്നൊക്കെ ഒത്തിരി പേര് നിർദ്ദേശിക്കുന്നതുകൊണ്ടാട്ടോ എല്ലാ വീഡിയോസിലും തന്നെ നമ്മളിങ്ങനെ പറയാറ്. അപ്പൊ നമുക്കിന്ന് നല്ല ഭയങ്കര നല്ല നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്റ്റാർ ഫ്രൂട്ട് ഇത് എല്ലാവരും തന്നെ കണ്ടിട്ടുണ്ടാവും. പിന്നെ എന്തോ യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കിയൊക്കെ കാണാം. ഇവിടങ്ങളിലൊക്കെ ഒട്ടുമിക്ക വീടുകളിലൊക്കെ തന്നെയുണ്ട്. ഇതിന്റെ പഴമൊക്കെ തിന്നാനൊക്കെ നല്ലതാട്ടോ, നല്ല മധുരമൊക്കെ ഉണ്ട്. അപ്പൊ ഇതെല്ലാം തന്നെ പച്ചയാണ്. അപ്പൊ അത് നമുക്ക് സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറയാൻ കാരണം ഇത് നമ്മൾ വട്ടം കണ്ടിച്ചെടുക്കുമ്പോൾ ശരിക്കും നക്ഷത്രം പോലെയാണ് ഇരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇതും കൊണ്ട് ഇന്ന് നല്ല അടിപൊളിയായിട്ടൊരു അച്ചാർ ഉണ്ടാക്കാം കേട്ടോ. നമ്മൾ സ്റ്റാർ ഫ്രൂട്ട് എങ്ങനെയാണ് അരിഞ്ഞെടുക്കുന്നതെന്ന് ആദ്യമായിട്ട് കാണിച്ചു തരാം കേട്ടോ. സ്റ്റാർ ഫ്രൂട്ട് ഇതുപോലെ ഇരിക്കുന്ന ഒരു സാധനത്തിന് സ്റ്റാർ ഫ്രൂട്ട് എന്ന് എങ്ങനെയാ പേര് വന്നതെന്നും കാണിച്ചു തരാം. അത് അരിയുന്ന മെത്തേഡിലാട്ടോ അതിന്റെ പേരിരിക്കുന്നത് കണ്ടോ. ഇതുപോലെ ഇതുണ്ടോ, വട്ടം വട്ടം അരിയുമ്പോൾ നല്ല ഇതുണ്ടോ. എല്ലാവരും നീളത്തിലൊക്കെ അരിയും. ശരിക്കും പറഞ്ഞാൽ സ്റ്റാർ ഫ്രൂട്ട് ഇത് ഇതുപോലെ നല്ല സ്റ്റാർ പോലെയാട്ടോ നമ്മൾ അരിഞ്ഞെടുക്കേണ്ടത്. വൈറ്റമിൻ സി ഒക്കെ ഒത്തിരി അടങ്ങിയിരിക്കുന്ന എല്ലാവർക്കും രോഗപ്രതിരോധത്തിനും ഒക്കെ നല്ലതാട്ടോ, ഒരുപാട് നല്ലതാണ്. അപ്പൊ അച്ചാറായിട്ടും നല്ല പഴവർഗ്ഗങ്ങളുടെ ജ്യൂസായിട്ടൊക്കെ കുടിക്കുന്ന നല്ലതാട്ടോ. ഇത് പച്ചയായതുകൊണ്ടാണ് നമ്മൾ അച്ചാറിടുന്നത്. പഴം ഉണ്ടെങ്കിൽ നമുക്ക് ജ്യൂസൊക്കെ അടിക്കാം. പഴവും മധുരമുള്ള അച്ചാറൊക്കെ ഇടാം കേട്ടോ. ഇത് ചുമ്മാ ഇരുന്ന് അരിഞ്ഞെടുക്കാൻ ഭയങ്കര രസമാട്ടോ. ഇതുപോലത്തെ അച്ചാറുകൾ, ഇതുപോലത്തെ വെറൈറ്റി ആയിട്ടുള്ള അച്ചാറുകളെല്ലാം നമ്മുടെ സ്വദേശി പിക്കിൾ വേൾഡ് നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. നമ്മളിതെല്ലാം അന്വേഷിച്ച് പിടിച്ച് നടന്ന വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളെല്ലാം കളക്ട് ചെയ്ത് നമ്മൾ ഉണ്ടാക്കുന്നതാണ്. ഇതുണ്ടോ, എല്ലാം നല്ല സ്റ്റാർ പോലെ കിടക്കുന്നത്. ഇത് അച്ചാറിട്ടാലും നല്ല രസമുണ്ട്. ആർക്കേലും നല്ല ഗസ്റ്റൊക്കെ വരുമ്പോൾ ഒരു കഷ്ണമൊക്കെ എടുത്ത് കൊടുത്താൽ എല്ലാവരും ഒരു വെറൈറ്റി ആയിട്ട് കൂട്ടാൻ ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഉള്ളതാണ്.
ഉണ്ടോ? ഇത്രയും മൊത്തം അരിഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ സമയം പോകും. അപ്പം നമുക്ക് സ്റ്റാഫുകൾക്ക് അരിയാൻ കൊടുക്കാം. അപ്പം അരിയണ രീതി എങ്ങനെയാണെന്ന് കാണിച്ചു തന്നിട്ട് ബാക്കിയെടുക്കാം. അപ്പം അത് അരിയുന്ന എങ്ങനെയാണെന്ന് നിങ്ങൾ കാണിച്ചു തന്നല്ലോ. അപ്പം ശരിക്കും പറഞ്ഞാൽ അതുപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് തന്നെ അരിഞ്ഞെടുക്കണം. നമ്മൾ പുളിയുള്ള എല്ലാ സാധനങ്ങൾക്കും നമ്മൾ എപ്പോഴും നല്ലത് നല്ലെണ്ണ തന്നെയാണ് കേട്ടോ. അപ്പം ഇറച്ചി മീനൊക്കെ വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ ഉപയോഗിക്കേണ്ടത് നല്ലെണ്ണ ഒഴിവാക്കി വെക്കുന്നതാണ് നല്ലത്. നല്ലെണ്ണയ്ക്ക് കുഞ്ഞൊരു കയ്പ്പ് വരും. അതുകൊണ്ട് എനിക്ക് ഇറച്ചി മീനും വെക്കാൻ ഇഷ്ടമില്ല. പുളിയുള്ള സാധനങ്ങൾക്കെല്ലാം നല്ല ഭയങ്കര ടേസ്റ്റാണ്, നല്ല രുചിയാണ് കേട്ടോ. അപ്പം നമ്മൾ ഇത്രയും സാധനങ്ങൾ ഉണ്ടാക്കാനായിട്ട് നമ്മൾ അര കിലോ എണ്ണ എടുത്തിട്ടുണ്ട്, അര ലിറ്റർ. അടുത്തത് നൂറ് ഗ്രാം കടുക്, ഇരുന്നൂറ് ഗ്രാം പച്ചമുളക്, ഒരു നൂറ്റമ്പത് ഗ്രാം ഇഞ്ചി, ഒരു ഇരുന്നൂറ് ഗ്രാം വെളുത്തുള്ളി പൊളിച്ചിട്ട് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്താ കേട്ടോ.
അതേ ഉപ്പ്.
ആ ഉപ്പ് പറഞ്ഞില്ലേ? ഉപ്പ് പറ.
ഉപ്പ്.
ഉപ്പ്. ആ അപ്പൊ ദേവൂട്ടിന് ഓടി വന്നു നമ്മുടെ ഉപ്പാന്നൊക്കെ പറഞ്ഞ് അവനൊരു ഐറ്റം പറയണമെന്ന് പറഞ്ഞപ്പോ ഉപ്പേ ദേവൂട്ടിന് ഉപ്പ് പറഞ്ഞേ. അപ്പൊ ഇനി രണ്ട് സ്പൂൺ രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അമ്പത് ഗ്രാം കായപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ ഉലുവപ്പൊടി, അതിനാവശ്യമായിട്ടുള്ള മുളക് പൊടി, ഒരു കിലോ കാശ്മീരി ചില്ലി കേട്ടോ. അടുത്തായിട്ട് നമുക്ക് ഇതിന് ശരിക്കും ഒരുവിധം പുളിയുള്ളതാണ്. അപ്പം നമ്മൾ ഒരു ലിറ്റർ വിനാഗിരി എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളവും കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മളതിനകത്ത് ഒഴിക്കുന്നത്. അപ്പോൾ എക്സ്ട്രാ വിനാഗിരി നമ്മൾ ചേർക്കേണ്ട ഒരു ഒറ്റ ലിറ്റർ വെള്ളവും ഒറ്റ ലിറ്റർ വിനാഗിരി കേട്ടോ. ഇതുണ്ട്. അപ്പോൾ പത്ത് കിലോ സ്റ്റാർ ഫ്രൂട്ട് നമ്മൾ നല്ല വൃത്തിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. എല്ലാം ഒരേ മേനിക്ക് തന്നെ അരിഞ്ഞെടുത്തു കേട്ടോ. ഇനി അതിനകത്ത് നമുക്ക് കുറച്ച് ഉപ്പ് തിരുമ്മി ഒരു രണ്ട് മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അത് നന്നായിട്ട് ഉപ്പ് തിരുമ്മി അത് രണ്ട് മണിക്കൂർ അവിടെ നിന്ന് റെസ്റ്റ് ചെയ്തിട്ട് കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് കടുകെല്ലാം പൊട്ടിച്ചെടുത്ത് ഇത് എങ്ങനെയാണ് ഇടണമെന്ന് കാണിച്ചു തരാവേ. നമ്മൾ ഉരുളി വെച്ചു, നന്നായിട്ട് ചൂടായിട്ട് ഇനി നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. അര ലിറ്റർ നല്ലെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കണേ. പുളിയുള്ള സാധനങ്ങൾക്കെല്ലാം നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇറച്ചി മീനൊക്കെ വേവിക്ക് വേവിക്കുമ്പോൾ നമുക്ക് സൺഫ്ലവർ എന്തെങ്കിലുമൊക്കെ എടുക്കാം കേട്ടോ. പുളിയുള്ള സാധനങ്ങളിൽ നല്ലെണ്ണ ഒത്തിരി നല്ലതാണ്. അര കിലോയും നമ്മൾ ഒഴിച്ചു കേട്ടോ. നല്ലെണ്ണ നന്നായിട്ട് ചൂടായിട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാവേ. കടുക് നന്നായിട്ട് പൊട്ടി ഇനി നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇരുന്നൂറ് ഗ്രാം പച്ചമുളക് കേട്ടോ നമ്മളെടുത്ത്. അങ്ങനെ ആ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ആ കൂട്ടത്തിൽ മൂന്നും കൂടി ഒന്നിച്ചിട്ട് നമുക്ക് വഴറ്റിയെടുക്കാവേ. നമുക്ക് കറിവേപ്പിലയ്ക്ക് ദാരിദ്ര്യമായിട്ട് അതുകൊണ്ട് കുറച്ച് കറിവേപ്പിലുണ്ടേ, അത് ഇച്ചിരി ഉണങ്ങിപ്പോയതുപോലെ ആയിപ്പോയി. അതുകൊണ്ട് ഉള്ളത് ഇട്ട് വിട്ടേക്കാവേ. കറിവേപ്പില നല്ലത് കിട്ടിയാൽ കൂടുതൽ അളവിൽ കറിവേപ്പില ഇടണം കേട്ടോ.
മുളകൊക്കെ നന്നായിട്ട് നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാം. കാശ്മീരി ചില്ലി ശരിക്കും പറഞ്ഞാൽ ഒത്തിരി കറക്റ്റ് ആ മുളകിൻ്റെ കളറ് കിട്ടുന്ന രീതിയിൽ പയ്യെ വറക്കാവുള്ളൂ, ഒത്തിരി കറുത്ത് പോകരുത് കേട്ടോ. സ്റ്റാർ ഫ്രൂട്ട് അച്ചാറിൻ്റെ കളറ് നല്ല ചുവപ്പാണേ. അപ്പോൾ നമുക്ക് പയ്യെ പയ്യെ പച്ചയോ മാറാൻ വേണ്ടി കുറച്ച് നേരം ഫ്ലെയിം ഞാൻ കുറച്ച് വെച്ചേക്കുവാണേ. നന്നായിട്ട് കുറച്ച് വറുത്തെടുത്താൽ മതി, പച്ചയോ മാറി കിട്ടിയാൽ മതി. നല്ല ചുവപ്പ് കളറോട് നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് വറുത്തെടുത്തു. ഇനി നമുക്ക് ആ വിനാഗിരിയും വെള്ളം കൂടെ മിക്സ് ചെയ്ത് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാവേ. രണ്ട് ലിറ്ററാണ് നമ്മൾ എടുത്തിട്ടുള്ളത്, അത് ധാരാളം മതി കേട്ടോ. സ്റ്റാർ ഫ്രൂട്ടിൻ്റെ ഉള്ളിൽ നിറച്ച് വെള്ളമാണ്. അപ്പോൾ നമ്മൾ സ്റ്റീമിലെടുക്കുമ്പോൾ നിറച്ച് അതിനകത്ത് വെള്ളം വരും. അപ്പോൾ നമ്മൾ നല്ല കറക്റ്റായിട്ട് ഇത്രയും കട്ടയ്ക്കാ പിന്നെ വെള്ളം ഒഴിച്ചിട്ട് വെക്കണമെന്നൊന്നും ഓർക്കണ്ട കേട്ടോ. കുറച്ച് പോലും ഒഴിക്കാ, വെള്ളം ഒഴിക്കാതെ ചെയ്താൽ മതിയേ. ആ കൂട്ടത്തിലേക്ക് നമുക്ക് ഉരുവപ്പൊടി ഇട്ട് കൊടുക്കാം, കായപ്പൊടി ഇട്ട് കൊടുക്കാം. കായപ്പൊടി തന്നെ തങ്കരിച്ച് മനസ്സിലായില്ലേ കായപ്പൊടി. ആ എന്നാ മോനിട. എൻ്റെ ശങ്കരിക്കുട്ടിക്ക് ഇന്ന് മുളക് അല്ല മഞ്ഞപ്പൊടി ഇടണമെന്ന് പയ്യെ ഇടണേ. ആ ഓക്കെ, ശങ്കരിക്കുട്ടി മഞ്ഞപ്പൊടി ഇട്ടു. ഇപ്പം മുളക് പൊടി എല്ലാത്തരം പൊടികളും ഇട്ട് ഇനി നമുക്ക് അതിനാവശ്യമായുള്ള ഉപ്പും കൂടെ കുറച്ചിട്ട് കൊടുക്കാവേ. ഉദ്ദേശം വെച്ച് ഉപ്പിടാം, പിന്നെ വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് പിന്നെ ഇടാവേ. ഏകദേശം മുന്നൂറ് ഗ്രാമോളമൊക്കെ ഉപ്പ് വേണം. അതിൽ കൂടി വേണ്ടെങ്കിലുള്ളൂ, പുളി കൂടുതലുണ്ടെങ്കിൽ പുളി കൂടുതലായിട്ട് വേണം. നല്ലോണം അരിഞ്ഞു വെച്ചിരിക്കുന്ന സ്റ്റാർ ഫ്രൂട്ട് ഞാൻ ചെറിയ പാത്രത്തിൽ എടുത്തോണ്ട് വന്നാ കേട്ടോ, ഒന്നിച്ച് എടുത്താൽ പൊങ്ങില്ലാത്തതുകൊണ്ട്. അപ്പൊ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് ഇളക്കി കൊടുക്കാം. ഏഹ് അങ്ങ് നീങ്ങി നിന്നിട്ടിട. ആ അരിട്ടോ. ആ ആ മണി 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 അതിന്റെ ആ ആ മതി മതി മതി. ഇനി നമുക്ക് ഇപ്പോൾ സ്റ്റാർ ഫ്രൂട്ട് മൊത്തമായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടോ. ഉപ്പ് തിരുമ്മി വെച്ച് അപ്പം തന്നെ അത് വെള്ളമായേ. അപ്പോൾ നമുക്ക് സ്റ്റാർ ഫ്രൂട്ട് മൊത്തമായിട്ട് തന്നെ ഇട്ടിട്ട് ഇളക്കി ഒന്ന് സ്റ്റീമിൽ വയ്ക്കാം. അപ്പം തന്നെ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് വെള്ളമാവും. അപ്പോൾ നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കേണ്ടി വരില്ല കേട്ടോ. അപ്പോൾ പത്ത് കിലോ സ്റ്റാർ ഫ്രൂട്ട് നമ്മൾ ഇതിനകത്ത് ഇട്ടു കേട്ടോ. പക്ഷെ ഇത് മൊത്തമായിട്ട് ഇളക്കാൻ നോക്കിയിട്ട് ഇളക്കാൻ പറ്റത്തില്ല. ഇപ്പം നമുക്ക് അടപ്പടച്ചൊരു അഞ്ച് മിനിറ്റ് സ്റ്റീമിൽ വേവിക്കാവേ. അപ്പം തന്നെ ഇത് ശരിക്കും സ്പോഞ്ച് പോലത്തെ ഒരു സാധനമാണ്. അതപ്പം തന്നെ നന്നായിട്ട് ഉരുളിക്കകത്തേക്ക് താഴും. അപ്പം നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാവേ. അപ്പം അഞ്ച് മിനിറ്റ് നേരം നന്നായിട്ട് വേവിട്ട് അത് മൂടി വയ്ക്കാവേ. അപ്പം നമുക്ക് ഇതുണ്ട് ഒട്ട് തുള്ളി പോലും വെള്ളമില്ലാതെ നമ്മൾ വെച്ച സ്റ്റാർ ഫ്രൂട്ടാണ് ഇപ്പം നന്നായിട്ട് വെള്ളമായതുണ്ടോ, കറക്റ്റ് നല്ല പരുവത്തിൽ കിടക്കുവാണേ. അപ്പം ശങ്കരി കുട്ടി ഓടി വന്നിട്ട് ശങ്കരി കുട്ടി സ്റ്റാർ ഫ്രൂട്ടിന് ദേ ഫൈവ് സ്റ്റാർ തരാനൊക്കെയാണ് പറയണേ. ഫൈവ് സ്റ്റാർ മേടിച്ച് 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 തിന്നലാണ്, സൂപ്പറാണെന്നൊക്കെയാട്ടോ ശങ്കരിക്കുട്ടി പറയണേ. എങ്ങനെയാ ശങ്കരിക്കുട്ടി, അടിപൊളിയാണോ? ഏ ചൂടൊന്നും ഇല്ലേ? ഏ പിടിച്ചിട്ട് കിട്ടുന്നില്ല കേട്ടോ, ചൂടാണേ. അമ്മ ചൂടില്ലാത്ത തരാവേ. എന്നാ ഇത് തന്നെ.
സൂപ്പർ.
അയ്യോ, ഇന്ന് ഒത്തിരി നിന്ന് വയറ് നിറച്ചല്ലോ. അപ്പൊ നമുക്കിത് കുറേ കുറച്ച് ഇത് നമ്മൾ അരപ്പൊക്കെ ഇട്ടിട്ട് നമുക്ക് കുറച്ച് ലോ ഫ്ലെയിമിൽ കുറേ നേരം ഇട്ടിരിക്കുമ്പോഴാട്ടോ ഇതിൽ നിന്നുള്ളതുണ്ടോ വെള്ളമൊക്കെ ഇറങ്ങി നല്ല അടിപൊളിയായിട്ട് ഇതുണ്ടോ.
അമ്മ ഞാൻ ഇളക്കിക്കോട്ടെ.
അപ്പൊ നമ്മൾ പത്ത് കിലോ സ്റ്റാർ ഫ്രൂട്ട് എടുത്തു. അപ്പൊ നമ്മൾ ചേരുവകളെല്ലാം ചേർത്ത്. അപ്പൊ മേമ്പൊടിയായിട്ട് നമുക്ക് കുറച്ച് പഞ്ചസാരയും കൂടി അര കിലോ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അത് അപ്പൊ അത് അങ്ങോട്ട് അങ്ങ് ഇടുമ്പോഴത്തേക്കും നല്ല നല്ലൊരു നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റ് കിട്ടും കേട്ടോ.
എനിക്ക് തിന്നാ ഒരു പഞ്ചസാര തരാം.
നിങ്ങൾക്ക് വെറൈറ്റി അച്ചാറുകളൊന്നും ഉണ്ടാക്കി കൂട്ടാൻ മാർഗ്ഗമില്ലെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇതെല്ലാം നമ്മുടെ സ്വദേശി പിക്കിൾ വേൾഡിൽ ഇഷ്ടംപോലെ ഉണ്ട്.
അമ്മ എനിക്ക് കൂടെ ഒഴിച്ചു തരേ.
പഞ്ചാര ഇട്ടതാ അതല്ല ചാറട്ടെ കേട്ടോ. ഇത് ശങ്കരി ഇതും കൂട്ടിയാണ് ഇന്ന് ചോറുണ്ണണേ.
വേണ്ട, ഇപ്പത്താ. ആ.
ദയ്യമേ, നല്ലതാണടി. ഒത്തിരി തിന്നണ്ട കേട്ടോ. എന്തോരം ഇപ്പൊ ഒത്തിരി ആയില്ലോ തിന്നണമെന്ന്. ചൂടുണ്ടോ? നല്ല സ്റ്റാർ പോലെ ഇരിക്കണ കേട്ടോ. നല്ല അടിപൊളി അച്ചാറാണേ. എന്നാ കുഞ്ഞുങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാകുന്ന നല്ല ടേസ്റ്റുള്ള അച്ചാറാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. എല്ലാവരും ഉണ്ടാക്കി നോക്കി ചെറിയ ബിസിനസ്സൊക്കെ തുടങ്ങുന്നവർക്കൊക്കെ ഈ അച്ചാർ ബിസിനസ് എന്തുകൊണ്ട് ലാഭകരമാണ്. ഒരുപാട് അച്ചാറിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് തന്നെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അച്ചാർ ഉണ്ടാക്കാൻ നോക്കുകയും ചെയ്യണം. അതേസമയം ചുമ്മാ ഇരിക്കുന്ന വെറുതെ ഇരിക്കുന്ന സമയങ്ങളിൽ ചെറുതാ ഒരു പത്ത് പാക്കറ്റെങ്കിലുമൊക്കെ ഉണ്ടാക്കി തൊട്ടയലൊക്കത്തെ വീടിലോ ആവശ്യക്കാർക്കോ ആർക്കെങ്കിലും ഒക്കെ ഉണ്ടാക്കിയൊക്കെ കൊടുത്ത് ഒരു ചെറിയ ബിസിനസ്സാക്കി എടുക്കാൻ നിങ്ങളെല്ലാവരും വീട്ടമ്മമാർ ശ്രമിക്കണം. നമ്മൾ സ്റ്റാർ ഫ്രൂട്ട് അച്ചാറിടുന്നത് നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ നമുക്ക് വളരെ അവിചാരിതമായിട്ട് എവിടുന്നെങ്കിലുമൊക്കെ ഇതുപോലെ സ്റ്റാർ ഫ്രൂട്ടോ അതുപോലെ വിശേഷപ്പെട്ട വെറൈറ്റി ആയിട്ടുള്ള കുറേ സാധനങ്ങൾ കിട്ടി. അപ്പോൾ നമുക്ക് അച്ചാറിടാൻ അറിയാം, പക്ഷെ അതൊന്നിച്ച് ബൾക്കായിട്ട് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്കതെങ്ങനെ സ്റ്റോർ ചെയ്യാൻ പറ്റുന്നൊക്കെ എല്ലാവർക്കും ഉള്ളൊരു ആശങ്കയാണല്ലേ അത്. അതുപോലെ ഇപ്പം മാങ്ങാക്കാലം വരുന്നു, ഒരുപാട് മാങ്ങകൾ അരിഞ്ഞ് സ്റ്റോർ ചെയ്യാം, അതുപോലെ ഉപ്പിലിട്ട് സ്റ്റോർ ചെയ്യാം, അച്ചാറായിട്ട് സ്റ്റോർ ചെയ്യാം, ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് വെക്കാം. പക്ഷെ മാങ്ങയില്ലാത്ത രണ്ടോ മൂന്നോ മാസമോടെ കഴിഞ്ഞാൽ മാങ്ങയുടെ സീസൺ കഴിഞ്ഞു. അപ്പം നമുക്ക് നല്ല വിലയ്ക്ക് എല്ലാ സാധനങ്ങളും വിൽക്കാം. അപ്പം ഇതൊക്കെ എങ്ങനെ നമുക്ക് വിൽക്കാൻ പറ്റും? അപ്പം സ്റ്റോറിങ്ങിനെ കുറിച്ചൊക്കെ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നമ്മൾ ഒരു അച്ചാർ എങ്ങനെ ദീർഘകാലം കേടുകൂടാതെ സൂക്ഷിക്കുക എന്ന് പറയുന്ന ഒരു ഓൺലൈൻ ക്ലാസ്സൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓൺലൈൻ ക്ലാസ് ആവശ്യമുള്ളവരെല്ലാം ഒരു ഓൺലൈൻ അച്ചാർ എങ്ങനെ കേടുകൂടാതെ സൂക്ഷിക്കാം എന്ന് പറയുന്ന ഒരു ക്ലാസ്സും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട ആറ് അച്ചാറുകളുടെ റെസിപ്പി ആട്ടോ നമ്മളൊരു ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആറ് അച്ചാറും പഠിക്കാം, അച്ചാറുകൾ ദീർഘകാലം എങ്ങനെ കേടുകൂടാതെ ഇരിക്കാം എന്നുള്ള ക്ലാസ്സുകളും നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് അറ്റൻഡ് ചെയ്യാം. അതിന് ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ഏഴ് നാനൂറ്റി നാൽപ്പത്തഞ്ച് എഴുന്നൂറ്റി എഴുപത്തെട്ട് എന്ന നമ്പറിലോ എഴുപത് ഇരുപത്തഞ്ച് എണ്ണൂറ്റി എൺപത്തഞ്ച് എഴുന്നൂറ്റി എഴുപത്തെട്ട് എന്ന നമ്പറിലോ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. നമ്മൾ എപ്പോൾ എപ്പോൾ വിളിച്ചാലും എടുക്കും, എടുത്തില്ലെങ്കിൽ അപ്പോൾ തന്നെ നമ്മൾ തിരിച്ചു വിളിക്കും. ഒത്തിരി പേര് കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ ഓൺലൈൻ ക്ലാസ് ഉണ്ട്, കുറച്ച് പേരൊക്കെ നമ്മുടെ കൂടെ ഓൺലൈൻ ക്ലാസ്സിനുണ്ട്. അവരൊക്കെ ഒത്തിരി പരാജയപ്പെട്ടിരുന്നവരെല്ലാം പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങി. വെറും അഞ്ഞൂറ് രൂപയുണ്ടെങ്കിൽ പോലും നമുക്ക് ചെറുതായിട്ടൊരു അച്ചാർ ബിസിനസ് വളരെ കുറഞ്ഞ മുതൽ മുടക്കിന് നമുക്ക് അച്ചാർ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കുമല്ലോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.